കേരളത്തിൽ അത്ഭുതകരമായിട്ട് ബി ജെ പിക്ക് ഒരു എം പി ഉണ്ടായ സ്ഥലമാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. അവിടെ നിന്ന് sureshgopi ജയിച്ചു. ആ sureshgopi ജയിക്കാൻ ഉള്ള നിരവധി കാരണങ്ങളുണ്ട്. അതിലൊരു കാരണമായി ആളുകൾ കണ്ടെത്തിയിട്ടുള്ളത് ഏറ്റവും ഒടുവിൽ പൂരം കലങ്ങിയതാണ്, thrissurpooram. അത് തൃശ്ശൂരുകാരുടെ എല്ലാവരുടെയും വളരെ വൈകാരികമായിട്ടുള്ള ഒരു ഉത്സവമാണ്. അപ്പോൾ ആ പൂരം കലങ്ങിയതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. അത് കലക്കിയതാണെന്നും അത് അല്ല നാച്ചുറലി സ്വാഭാവികമായി കലങ്ങിയതാണെന്നൊക്കെ പറഞ്ഞ കാര്യമുണ്ടായിരുന്നു. അപ്പോൾ അത് ഗവൺമെൻറ് ഇതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്താൻ തീരുമാനിച്ചു. പിണറായി വിജയൻ ഒരു ഉത്തരവിട്ടിരുന്നു. ആ ഉത്തരവിട്ടത് ഈ പൂരത്തെക്കുറിച്ച്, പൂരം കലങ്ങിയതിനെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്താനാണ്. അന്വേഷണം നടത്താൻ ഉത്തരവിട്ടതും അതിനെ ചുമതലപ്പെടുത്തിയതും നമ്മുടെ A D G P M R Ajith കുമാറാണ്. അദ്ദേഹമാണ് ലോ ആൻഡ് ഓർഡറിൻ്റെ എ ഡി ജി പി. അപ്പോൾ അദ്ദേഹമാണ് അന്വേഷിക്കാൻ നിയുക്തനായിട്ടുള്ള ഉദ്യോഗസ്ഥൻ. അപ്പോൾ അദ്ദേഹം ഈ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാഴ്ചക്ക് റിപ്പോർട്ട് കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അത് ഏതാണ്ട് അഞ്ചു മാസത്തേക്ക് വൈകി. ഇതിനിടയിൽ അദ്ദേഹം തന്നെയാണ് ഈ പൂരം കലക്കുന്നതിന് കാരണക്കാരൻ എന്ന് പറഞ്ഞുള്ള അതിനിശിതമായിട്ടുള്ള വിമർശനങ്ങൾ കൂടി വന്നു, ആരോപണങ്ങൾ വന്നു. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ankitashokan എന്ന് പറയുന്ന അന്നത്തെ സിറ്റി പോലീസ് കമ്മീഷണർ, അദ്ദേഹത്തിൻ്റെ മേലിലാണ് എല്ലാവരും ഈ വലിയ കുറ്റങ്ങളും ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചതെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു പദ്ധതി മാറ്റിക്കൊണ്ട് എം ആർ അജിത് കുമാർ തന്നെയാണ് ഈ പുതിയ പദ്ധതി, പുതിയ പ്ലാൻ ഈ തൃശ്ശൂർ പൂരം കലക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കി കൊടുത്തത് എന്ന് പറയുന്ന വലിയ ഒരു ആരോപണമുണ്ടായിരുന്നു. അപ്പോൾ ആ അങ്ങനെ ആരോപണമുള്ള ആളെ തന്നെയാണ് ഈ അന്വേഷണത്തിന് ഏൽപ്പിച്ചത് എന്ന് പറയുന്നൊരു വൈരുദ്ധ്യം അവിടെ നിൽക്കുന്നുണ്ട്. എന്താണെങ്കിലും അദ്ദേഹം അഞ്ചു മാസത്തിനുള്ളിൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം അദ്ദേഹം റിപ്പോർട്ട് ഗവൺമെൻറ്റിന് സബ്മിറ്റ് ചെയ്തു. ആയിരത്തി ഇരുന്നൂറ് പേജുള്ള ഒരു റിപ്പോർട്ടാണ് ഡി ജി പിക്ക് കൊടുത്തത് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. റിപ്പോർട്ട് ഇതുപോലെ പബ്ലിക് ഡൊമൈനിലേക്കൊന്നും വന്നിട്ടില്ല. അപ്പോൾ അതിപ്പോൾ ഇനിയിപ്പോൾ ഡി ജി പിക്ക് വിശദമായി വായിച്ചതിന് ശേഷം ഡി ജി പി ഗവൺമെൻറ്റിന് കൊടുക്കും. എന്നിട്ട് ഗവൺമെൻറ്റാണ് ഇനി എന്ത് തീരുമാനമെടുക്കണം എന്ന് നമുക്ക് അന്വേ ആലോചിക്കുന്നത് ആലോചിക്കേണ്ടത്. പക്ഷേ ആ റിപ്പോർട്ടിനകത്തുള്ള ചില കാര്യങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമ്മളൊന്ന് വിശകലനം ചെയ്യേണ്ടതുണ്ട്. അത് വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ്. ഒന്ന്, ആ റിപ്പോർട്ടിൽ പറയുന്നത് അങ്കിത് അശോകൻ്റെ പരിചയക്കുറവാണ് ഈ പൂരം കലങ്ങാൻ കാരണമായത് എന്നുള്ളതാണ് അതിനകത്ത് എഴുതി വെച്ചേക്കുന്ന ഒരു കാര്യം. രണ്ടാമത് പറഞ്ഞേക്കണ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ ബാഹ്യമായിട്ടുള്ള ഒരു ഇടപെടലുകളും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ കുഴപ്പം, ഇത് കഴിഞ്ഞ ഏതാണ്ട് ഈ പൂരം കലങ്ങിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകളിലെല്ലാം തന്നെ ബി ജെ പിയുടെ നേതാവായിട്ടുള്ള ബി ഗോപാലകൃഷ്ണൻ, അദ്ദേഹം അഡ്വക്കേറ്റ് കൂടിയാണ്, അദ്ദേഹം വന്നിരുന്ന് പല ചർച്ചകളിലും പറഞ്ഞുകൊണ്ടിരുന്ന അതേ കാര്യം തന്നെയാണ് ഈ പറയുന്ന റിപ്പോർട്ടർ ചാനലിലാണെങ്കിൽ മറ്റു പല ചാനലിലൊക്കെ ചർച്ചകൾക്ക് ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹം വന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് ഇതിൽ ഈ അങ്കിത് അശോകൻ്റെ പരിചയക്കുറവാണ് പൂരം കലങ്ങാൻ കാരണമായത്, ഒരു മറ്റേ യാതൊരു വിധത്തിലുള്ള ബാഹ്യ ഇടപെടലുകളും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതായത് ബി ജെ പി പറഞ്ഞ ഏതാണ്ട് അതേ കാര്യം തന്നെയാണ് ഇപ്പം നമ്മുടെ എം ആർ അജിത് കുമാർ റിപ്പോർട്ടായി കൊടുത്തേക്കണത്, അല്ലെങ്കിൽ അദ്ദേഹം കണ്ടെത്തിയേക്കണത്. അപ്പോൾ അത് അവിടെ നിൽക്കുന്നു. അത് തന്നെ വളരെ സംശയാസ്പദമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ഇതേ എം ആർ അജിത് കുമാർ തന്നെയാണ് നമ്മുടെ ദത്താത്രേയ ഹൊസബുലെ എന്ന് പറയുന്ന ആർ എസ് എസിൻ്റെ ഇന്ത്യയിലെ തന്നെ രണ്ടാമനായിട്ടുള്ള ആളെ അദ്ദേഹത്തെ പോയി കണ്ട് ഏതാണ്ട് ഒരു മണിക്കൂർ സംസാരിച്ചു എന്ന് നമുക്കറിയാം. പത്ത് ദിവസത്തെ ഗ്യാപ്പിനകം ആർ എസ് എസിൻ്റെ തന്നെ ഇതുപോലെ തന്നെ ഏറ്റവും മുതിർന്ന നേതാവായിട്ടുള്ള രാം മാധവ്, ആർ എസ് എസിൻ്റെ ഒരു തിങ്ക് ടാങ്കാണ്, അദ്ദേഹം ഇന്ത്യൻ എക്സ്പ്രസ്സിലൊക്കെ ലേഖനം എഴുതുന്നതാണ്. കൂടാതെ മോദിയെ പോലും തിരുത്താൻ വേണ്ടിയിട്ട് പല ലേഖനങ്ങൾ എഴുതുകയും വിമർശനങ്ങളൊക്കെ ഉന്നയിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ്. എന്ന് പറഞ്ഞാൽ മോദി ത്രീ പോയിൻറ്റ് ഓ, മോദിയുടെ മൂന്നാമത്തെ ഭരണം അധികാരത്തിലേക്ക് വന്നപ്പോൾ Modi three point O a mandate for humility, ഒരു വിനയത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ജനവിധി എന്ന് പറഞ്ഞ് ലേഖനം എഴുതിയിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം അതിൽ പറഞ്ഞിട്ടുള്ളത് ഈ കൊളീഷൻ ഗവൺമെൻറ്, മുന്നണി ഭരണ സംവിധാനം തിരികെ വന്നത് നല്ലതാണ് എന്ന് അദ്ദേഹം കൃത്യമായി എഴുതിയിട്ടുള്ള ഒരാളാണ്. അപ്പം ഞാൻ ഇത് പറഞ്ഞത് അദ്ദേഹം അത്രത്തോളം പവർഫുൾ ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഇവർ രണ്ടുപേരെയും കണ്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു കാരണവശാലും പൂരം അട്ടിമറിക്കാനുള്ള ഒരു പദ്ധതി ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല, അതിനുവേണ്ടി ആയിരിക്കില്ല കണ്ടത് എന്നാണ് നമ്മുടെ മാധ്യമങ്ങളൊക്കെ വളരെ നിഷ്കളങ്കമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ അവരോട് എനിക്ക് കൃത്യമായിട്ട് ചോദിക്കാനുള്ളത്, ഈ പൂരം കലക്കാനുള്ള പദ്ധതി ഉണ്ടാക്കിയില്ലെങ്കിലും എം ആർ അജിത് കുമാറിനെ മുഖ്യമന്ത്രി ഒരു ദൂതനായിട്ടാണ് പറഞ്ഞു വിട്ടതെങ്കിൽ ഉറപ്പായിട്ടും ഈ പറയുന്ന ഒരു സീറ്റ് ബി ജെ പിക്ക് അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ സംഘപരിവാറിൻ്റെ സംഘടനകൾക്ക് വിട്ടുകൊടുക്കാനുള്ള ഒരു ധാരണ ഉണ്ടാക്കാൻ അത് സഹായകമായിട്ടുണ്ടാവില്ലേ? കാരണം ഇതിന് ഉപോത്ബലകമായിട്ടുള്ളൊരു തെളിവ് പ്രകാശ് ജാവദേക്കറും ഇ പി ജയരാജനും കൂടി ചർച്ച നടത്തിയെന്നും ഒരേ ഒരു സീറ്റ് തൃശ്ശൂർ ഞങ്ങൾക്ക് വിട്ടു തന്നാൽ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വീണ്ടും അധികാരത്തിൽ വരാൻ സി പി എമ്മിനെ സഹായിക്കാം എന്നും പറഞ്ഞതാണെന്നും ആ കൂടിക്കാഴ്ച നടത്തിയതാണെന്നും വളരെ കൃത്യമായി തെരഞ്ഞെടുപ്പിൻ്റെ ദിവസം തന്നെ വന്ന് ഇ പി ജയരാജൻ പറഞ്ഞിരുന്നു. എന്തിനാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പിൻ്റെ ദിവസം തന്നെ അത്തരത്തിലുള്ളൊരു കുറ്റസമ്മതം നടത്തിയത് എന്നുള്ളത് നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതൊരു കാര്യം. ഇനി രണ്ടാമത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഈ പറയുന്ന ആർ എസ് എസിനെ പോലുള്ളൊരു സംഘടനയെ നിങ്ങളെങ്ങനെയാണ് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നത്? ഒരു അവരിപ്പോൾ ഏതാണ്ട് വർക്ക് ചെയ്ത് ഇന്ത്യയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് നൂറാ കൊല്ലം തികയാൻ പോവുകയാണ്. ആ നൂറ് ഇരുപത്തി ഒരു കൊല്ലം കൂടി കഴിയുമ്പോൾ, അപ്പോൾ നൂറ് കൊല്ലം തികയുന്നിടക്ക് പലപ്പോഴും ഇരുപത്തഞ്ച് കൊല്ലത്തെയും അൻപത് കൊല്ലത്തെയും ഒക്കെ പദ്ധതികൾ തന്നെ മുൻകൂട്ടി കണ്ട് വളരെ ദീർഘവീക്ഷണത്തോട് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സംഘടനയാണത്. ആ സംഘടനക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമെന്നും അപ്പോൾ കേരളത്തിൽ നിന്ന് ഒരു എം പി വേണമെന്ന് വിചാരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ഒരു പദ്ധതി ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് നിങ്ങളോടാണ് പറഞ്ഞത്. ഇനി പദ്ധതി ഉണ്ടാക്കിയില്ലെങ്കിൽ, മൈക്രോ ലെവൽ പദ്ധതി ഉണ്ടാക്കിയില്ലെങ്കിലും മാക്രോ ലെവലിൽ കേരളത്തിൽ നിന്നൊരു എം പി വേണം, അതിന് നമുക്ക് സി പി എമ്മുമായി ചേരാം എന്ന് പറയുന്ന ഒരു ധാരണ ഉണ്ടാക്കില്ലെന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് പറയാൻ കഴിയുക? എന്തൊരു നിഷ്കളങ്കരായിട്ടുള്ള ആളുകളാണ് നമ്മുടെ മാധ്യമങ്ങൾ എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. അപ്പോൾ അതാണ് ഒന്നാമത്തെ കാര്യം. അതുകൊണ്ട് ഇതൊരു കൊല്ലം മുമ്പ് കണ്ടത് ഇതിനു വേണ്ടി ആകാം എന്ന് കൂടിയാണ് ഞാൻ വിചാരിക്കുന്നത്. മറ്റ് നിരവധി കാര്യങ്ങളുണ്ടാവും, പക്ഷേ ഇതിൻ്റെ മൈക്രോ ലെവൽ പദ്ധതികൾ പിന്നീട് രൂപാന്തരം പ്രാപിച്ചതായിരിക്കും. പക്ഷേ ഏറ്റവും ആദ്യത്തെ ചർച്ചകൾക്ക് തുടക്കമിട്ടത് നന്നായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം പ്രകാശ് ജാവദേക്കർ ഇ പി ജയരാജനോട് ഇത്തരത്തിലുള്ളൊരു സഖ്യമുണ്ടാക്കുന്നതിനെക്കുറിച്ചുള്ളൊരു ചർച്ച നടത്താൻ വേണ്ടി വന്നുവെങ്കിൽ ഉറപ്പായിട്ടും അത് ദല്ലാൾ നന്ദകുമാർ പറയുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഓരോ പോയിന്റ് മെറ്റിക്കുലസ്ലി ആണ്, സൂക്ഷ്മമായിട്ടുള്ള കാര്യങ്ങൾ അടക്കം അദ്ദേഹം വളരെ വളരെ കൃത്യമായിട്ട് പറയുകയാണ്. രണ്ടായിരത്തി നാലിൽ പി എം ഇസ്മായിലിനെ ഇട്ടുകൊണ്ട്, അതായത് ഒരു ക്രിസ്ത്യൻ ഭൂരിപക്ഷ പ്രദേശത്ത് മൂവാറ്റുപുഴയിൽ പി എം ഇസ്മായിൽ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി ഇട്ടുകൊണ്ട് തോൽപ്പിക്കുകയും പി സി തോമസിനെ ജയിപ്പിക്കുകയും ചെയ്താണെന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സാധ്യതയില്ലേ? ഇതാണ് ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, അവിടെ നിന്ന് ജയിച്ചു വന്നിട്ടുള്ള sureshgopi എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി ഉണ്ടല്ലോ, ആ സ്ഥാനാർത്ഥിയുടെ പ്രവർത്തനങ്ങൾ എന്താണ്? ആ സ്ഥാനാർത്ഥി എന്നെങ്കിലും ഒരിക്കൽ പിണറായി വിജയനെയോ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെയോ മുന്നണിയെയോ എൽ ഡി എഫിനെയോ എപ്പോഴെങ്കിലും കുറ്റം പറഞ്ഞിട്ടുണ്ടോ? അദ്ദേഹം ജയിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ പറഞ്ഞത്, എനിക്ക് വോട്ട് കിട്ടിയത് ബി ജെ പിയുടെ കയ്യിൽ നിന്ന് മാത്രമല്ല, ഞാൻ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയല്ല, ഞാൻ ജയിച്ചത് ഈ പറയുന്ന എൽ ഡി എഫിൻ്റെയും അതുപോലെ യു ഡി എഫിൻ്റെയും ഒക്കെ വോട്ട് മേടിച്ചുകൊണ്ടാണെന്നാണ്. അപ്പോൾ ഉറപ്പായിട്ടും അദ്ദേഹം ആദ്യം മുതൽ അങ്ങനെയാണ് പറഞ്ഞു തുടങ്ങിയെങ്കിൽ ഏറ്റവും ഒടുക്കത്തെ ഒടുവിലത്തെ പ്രസ്താവന ഞാൻ നിങ്ങളോട് പറയാം. യുവമോർച്ചക്കാരും ബി ജെ പിക്കാരും എം മുകേഷ് എന്ന് പറയുന്ന നമ്മുടെ മെഴുകു മുകേഷ് രാജിവെക്കണമെന്ന് പറഞ്ഞ് ഈ നാട്ടിൽ തെരുവോരങ്ങളിൽ സമരം നടത്തുകയും അവരൊക്കെ പോലീസിൻ്റെ ലാത്തിയടി കൊള്ളുകയും ചെയ്യുന്ന അതേ ദിവസം നമ്മുടെ പ്രിയപ്പെട്ട sureshgopi വന്ന് പറഞ്ഞത് മുകേഷിന് വേണ്ടി അദ്ദേഹം വളരെ ശക്തിയുക്തം മാധ്യമങ്ങളോട് വാദിക്കുകയായിരുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് രോഷം കൊണ്ട് അദ്ദേഹം ശരിക്കും പറഞ്ഞ ഒരു മാധ്യമ പ്രവർത്തകനെ പിടിച്ച് തള്ളി മാറ്റുക കൂടി ചെയ്തു എന്നുള്ളത് നിങ്ങൾ കാണണം. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് രാഷ്ട്രീയക്കാരുടെ നാട്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടിട്ട് യഥാർത്ഥത്തിൽ ഈ വോട്ട് എവിടെ നിന്നാണ് വന്നത് എന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അത്തരത്തിലുള്ളൊരു കടപ്പാട് കൂടിയുണ്ട് എന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത്. ഇനി ഇതിൻ്റെ അടുത്തൊരു ഘട്ടമെന്ന് പറയുന്നത് നമ്മൾ അറിയേണ്ടത് ഈ പറയുന്ന cpi എന്ന് പറയുന്നൊരു പാർട്ടിയാണ്. ആ സി പി ഐയുടെ സംശയങ്ങൾ എന്താണ് നിങ്ങളൊന്ന് കേൾക്കണം. സുനിൽകുമാർ എന്ന് പറയുന്ന അവിടെ മത്സരിച്ച് തോറ്റ രണ്ട് രണ്ടാമത് എത്തിയ സുരേഷ് ഗോപിയെ മത്സരിച്ച് രണ്ടാമതെത്തിയ സ്ഥാനാർത്ഥി സി പി ഐയുടെ സ്ഥാനാർത്ഥി. ആ സി പി ഐയുടെ സ്ഥാനാർത്ഥി പറയുന്നത് ഈ റിപ്പോർട്ടിൽ എന്ത് തന്നെ പറഞ്ഞാലും, അതായത് ഈ പറയുന്ന റിപ്പോർട്ട് വരട്ടെ, റിപ്പോർട്ട് ചർച്ച ചെയ്യാം എന്നൊക്കെ അദ്ദേഹം പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറയുന്നത് ഈ M R Ajith Kumar Pooram കലക്കിയത് ആരാണ് എന്ന് അന്വേഷിച്ചിട്ടുള്ള റിപ്പോർട്ട്, ആ റിപ്പോർട്ട് എന്ത് തന്നെയാണെങ്കിലും ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം ഇതിൽ രാഷ്ട്രീയമായ ബാഹ്യമായിട്ടുള്ള ഇടപെടലുകളുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹം അതിന് തൊട്ടു മുമ്പത്തെ ദിവസം ഒരു കാര്യം പറഞ്ഞു, ഇത്തരത്തിലുള്ള അന്വേഷണം ഇല്ല എന്ന് പറഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞൊരു വാചകം കൂടി ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്. അദ്ദേഹം പറഞ്ഞത് ഈ പറയുന്ന അത്തരത്തിൽ അന്വേഷണം ഇല്ല എന്നാണ് ഉറപ്പെങ്കിൽ ഇത് ഗവൺമെൻറ് കൺഫേം ചെയ്താൽ ചില കാര്യങ്ങൾ, എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പുറത്ത് പറയും എന്നാണ് പറഞ്ഞത്. അതായത് ഇത് മനഃപൂർവ്വം കലക്കിയതാണ് എന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ടെന്നും അതിൽ രാഷ്ട്രീയമായിട്ടുള്ള ബാഹ്യമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതുമാണ് അദ്ദേഹം പറയുന്നത്. ഇനി അടുത്തൊരു കാര്യം, ഇതിൽ ഏറ്റവും വലിയ നഷ്ടമുണ്ടായത് സി പി ഐക്കാണ്. ആ സി പി ഐയുടെ നിലപാട് എന്താണെന്ന് കൂടി ഞാൻ നിങ്ങളോട് പറയാം. സി പി ഐ എന്താണ് പറയുന്നത്? സി പി ഐയുടെ ഏറ്റവും ആദ്യത്തെ സീറ്റ് നിങ്ങൾക്കറിയാം തിരുവനന്തപുരമാണ്. അവിടെ ജയിക്കാൻ ഒരു സാധ്യതയില്ല, കാരണം അവിടെ ശശി തരൂർ ജയിക്കും. സാധാരണ സി പി ഐ മൂന്നാമത്തേത് എത്തുന്നൊരു സ്ഥലമാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. രണ്ടാമത്തേത് എവിടെയാണ്? രണ്ടാമത്തേത് മാവേലിക്കരയാണ്. അവിടെ ഒരു തവണ ചെങ്ങറ സുരേന്ദ്രനായിട്ട് ജയിച്ചു തോഴിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ കൊടിക്കുന്നിൽ സുരേഷിൻ്റെ മണ്ഡലമാണ്, അവിടെ സ്ഥിരമായി ജയിക്കുന്നതാണ്.
മൂന്നാമത്തേത് വയനാടാണ്. ഈ വയനാട്ടിൽ C P I ജയിക്കൂലെന്ന് സി പി ഐക്കും അറിയാം, എല്ലാവർക്കും അറിയാം. ഈ നാട്ടിലെ ഏതാണ്ട് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചുങ്ങൾക്ക് വരെ അറിയാം. കാരണം രാഹുൽ ഗാന്ധി വന്ന് മത്സരിക്കുകയാണെങ്കിൽ പിന്നെ അവിടെ എങ്ങനെ ജയിക്കാനാണ്? ആകെ ജയിക്കാൻ സാധ്യത ഉണ്ടായിരുന്ന ഒരു സീറ്റ് നിങ്ങൾ അറിയേണ്ടത് തൃശ്ശൂരാണ്. ആ തൃശ്ശൂർ സീറ്റിലാണ് സി പി ഐയെ ഇതുപോലെ വഞ്ചിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് സുനിൽകുമാർ എന്ന് പറയുന്ന ഒരാൾ കൃത്യമായിട്ട് ഇത്തരത്തിൽ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അഭിപ്രായം പറയും എന്നാണ് സി പി ഐ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ഈ പറയുന്ന പല കാര്യങ്ങളിലും ഈ C P M എടുക്കുന്ന പല നിലപാടുകളിലും കൃത്യസമയത്ത് സി പി ഐ പ്രതികരിക്കുന്നില്ല. അങ്ങനെ സി പി ഐ പ്രതികരിക്കാതെ എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഇവരെ തിരുത്താൻ വേണ്ടി ശ്രമിക്കുന്നൊരു പരിപാടിയാണ് സി പി ഐ നടത്തിയിട്ടുള്ളത്. ഈ കാര്യത്തിലും സി പി ഐ അതാണ് അത്തരത്തിലുള്ളൊരു ഗതികേടിലും ബുദ്ധിമുട്ടിലേക്കുമാണ് സി പി ഐ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇനി മറ്റൊരു കാര്യം, അവിടെ മത്സരിച്ച മൂന്നാമത്തെ സ്ഥാനാർത്ഥിയുണ്ട് മുരളീധരൻ, kmuraleedharan. അദ്ദേഹത്തിന് തൃശ്ശൂർ നല്ല ഭംഗിയായിട്ട് അറിയാവുന്ന സ്ഥലമാണ്, ഒരു സംശയമില്ലാത്ത ഒരാളാണ്. അദ്ദേഹം പറയുന്നത് അജിത് കുമാറിൻ്റെ റിപ്പോർട്ടിൽ എനിക്ക് ഒരു വിശ്വാസവുമില്ലെന്നാണ്. കൂടാതെ കുറുക്കനെ കോഴികളെക്കുറിച്ച് അന്വേഷിക്കാൻ വിട്ടത് യാതൊരു പ്രയോജനവുമില്ലെന്നാണ്. ഇനി ഇതെല്ലാം കൂടാതെ അദ്ദേഹം പറയുന്നൊരു വാചകമുണ്ട്, ഒരു ജുഡീഷ്യൽ എൻക്വയറി പ്രഖ്യാപിക്കണമെന്നാണ്. ഇനി ഇതെല്ലാം പോട്ടെ, ഞാൻ മറ്റൊരു കാര്യം നിങ്ങളോട് ചൂണ്ടിക്കാണിക്കാം. നമ്മൾ ഈ പറയുന്ന തൃശ്ശൂരിൻ്റെ ഒരു പശ്ചാത്തലം എടുത്തു വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുള്ള മറ്റ് ചില സംഭവങ്ങൾ ഞാൻ നിങ്ങളോട് മറ്റൊരു മാധ്യമവും നിങ്ങളോട് പറയാത്ത കാര്യങ്ങൾ ഞാൻ പറയാം. അവിടെ ഒരു മേയറുണ്ടല്ലോ, ആ മേയറുടെ പേര് എം കെ വർഗീസ് എന്നാണ്. ആ എം കെ വർഗീസ് എന്ന് പറയുന്ന മേയർ എന്തൊക്കെയാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? കഴിഞ്ഞ ഏതാണ്ട് ഒന്നോ രണ്ട് കൊല്ലമായി മേയറായി അദ്ദേഹം വന്നതിന് ശേഷം, അദ്ദേഹം രണ്ടായിരത്തി ഇരുപതിലാണ് അവിടെ മേയറായിട്ട് വരുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടൊക്കെ ആയപ്പോഴത്തേക്ക് എന്തൊക്കെയാണ്, ഇരുപത്തി മൂന്നിലൊക്കെ എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്? അവിടെ നമുക്കറിയാലോ മേയറായത് എങ്ങനെയാണ് എം കെ വർഗീസ്. ഇരുപത്തിനാല് സീറ്റുകൾ യു ഡി എഫിന്, ഇരുപത്തിനാല് സീറ്റുകൾ എൽ ഡി എഫിന്, ബി ജെ പിക്ക് ആറ് സീറ്റുകളാണ്. അപ്പോൾ ഒരു മേയറായിട്ട് എം കെ വർഗീസിനെയും അതുപോലെ തന്നെ റോസി എന്ന് പറയും, എം എൽ റോസി എന്ന് പറയുന്ന എൽ ഡി എഫിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ ഡെപ്യൂട്ടി മേയറായിട്ടും വെച്ചു. ഈ മേയർ അതിന് മുമ്പ് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, നമ്മുടെ മാധ്യമങ്ങളൊക്കെ മറന്നു. എന്താണ് പറഞ്ഞത്? ഇലക്ഷന് മുമ്പ് തന്നെ പറയുന്നൊരു കാര്യം, എം പി ആകാൻ എല്ലാവർക്കും കഴിയില്ലെന്നും എം പി ആകണമെങ്കിൽ അതിനുള്ള മിടുക്ക് വേണമെന്നും ആ മിടുക്കും അർഹതയുമുള്ള ഒരേ ഒരാളെന്ന് പറയുന്നത് അത് sureshgopi ആണെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു എൽ ഡി സി പി എമ്മിൻ്റെ പിന്തുണയോടുകൂടി, സി പി ഐയുടെ പിന്തുണയോടുകൂടി തൃശ്ശൂർ കോർപ്പറേഷൻ ഭരിക്കുന്ന എം കെ വർഗീസ് എന്ന് പറയുന്ന മേയർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അദ്ദേഹം ഇത് ഇനി അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ പുകഴ്ത്തുന്നുണ്ട്, ഈ മേയർ വലിയ വിഷമുള്ള ആളാണെന്നും വലിയ വികസന പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണെന്നും പറഞ്ഞ് sureshgopi പുകഴ്ത്തുന്നുണ്ട്. അത് പോട്ടെ, കുഴപ്പമില്ല. ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം, എലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം എം കെ വർഗീസ് പറഞ്ഞൊരു കാര്യമുണ്ട്. ആ പറഞ്ഞ കാര്യം എന്താണ്? ഈ പറയുന്ന ജനങ്ങൾക്ക് വളരെ വിശ്വാസമാണ് സുരേഷ് ഗോപിയിലുള്ളത്, ആ വിശ്വാസമാണ് വോട്ടായി മാറിയതെന്നാണ്. അപ്പം എന്താ സുനിൽകുമാറിലൊരു വിശ്വാസമില്ലേ? സുനിൽകുമാറിലൊരു വികസനവും കൊണ്ടുവരാൻ പറ്റില്ലേ? ഇതെന്താ സി പി ഐക്ക് ചോദിക്കാൻ പറ്റാതെ പോയത്? ഇനി ഇതും പോട്ടെ, അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ എന്ത് ചെയ്യും, തൃശ്ശൂരിന് വികസനം വേണ്ടേ, അതുകൊണ്ട് ഞാൻ സുരേഷ് ഗോപിയോടൊപ്പം നിൽക്കുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ വികസനം വേണമെങ്കിൽ സുരേഷ് ഗോപിയെ കൊണ്ട് മാത്രമേ സാധ്യമാകൂ എന്നാണ് അദ്ദേഹം പറഞ്ഞു വന്നത്. ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഒരു കാര്യം കൂടി ആലോചിക്കണം. സി പി എമ്മിനെ പോലെയുള്ള ഒരു പാർട്ടി ഇത്തരത്തിലുള്ള ഒരു മേയറെ എത്തെങ്ങിപ്പോയോട് ഒരു വിധത്തിലുള്ള ശത്രുതാപരമായ സമീപനവും എടുക്കാതെ മേയർ രാജിവെക്കണമെന്ന് C P I പലതവണ ആവശ്യപ്പെട്ടിട്ട് പോലും അതിന് വഴങ്ങാതെ C P M എന്തുകൊണ്ടാണ് എം കെ വർഗീസിനെ സപ്പോർട്ട് ചെയ്യുന്നത്? അതത്ര നിഷ്കളങ്കമാണോ? സാധാരണ ഒരു C P M support ചെയ്യുന്ന ഒരു മേയർ ഇത്തരത്തിലുള്ളൊരു നിലപാടെടുത്താൽ അദ്ദേഹത്തിന് എത്ര ദിവസം, ഒരു മണിക്കൂറുകൾ പോലും, മൂന്ന് ദിവസത്തിൽ കൂടുതൽ മേയറായിട്ടിരിക്കാൻ പറ്റുമോ? ഇനി തൃശ്ശൂരിലെ കോർപ്പറേഷൻ ഭരണം കിട്ടിയില്ലെങ്കിൽ സി പി എമ്മിന് വല്ല കുഴപ്പമുണ്ടോ? വേണ്ടെന്നെങ്ങാട് വെക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ. അപ്പം എന്നിട്ട് പോലും ഇത്തരത്തിൽ മേയറടക്കം അവിടെ കൃത്യമായി സുരേഷ് ഗോപിക്ക് അനുകൂലമായിട്ടുള്ള ഒരു പ്രചരണം ഇൻഡയറക്റ്റായി കൊടുക്കുകയും അദ്ദേഹത്തിൻ്റെ ബൈറ്റ് കൊടുക്കുകയും ആ ബൈറ്റ് അവിടെയുള്ള നാട്ട് നാട്ടിലുള്ള ആളുകളുടെ ഇടക്ക് തന്നെ വളരെ കൃത്യമായി ഇത് ബി ജെ പിയും ആർ എസ് എസും ഒക്കെ ഉപയോഗിക്കപ്പെടുകയും ചെയ്തു എന്നുള്ളത് ആർക്കാണ് അറിയാത്തത്? ഏറ്റവും കുറഞ്ഞ പക്ഷം ഞാൻ ഏറ്റവും ഒടുവിൽ പറഞ്ഞ് എം കെ വർഗീസിനെ നിങ്ങൾ എന്തുകൊണ്ട് മാറ്റുന്നില്ല സി പി എം എന്നുള്ളതിന് മറുപടി പറയണ്ടേ? അപ്പോൾ അത്തരത്തിൽ ഈ എം കെ വർഗീസിനെ പോലെയുള്ള ആളുകളെയും മറ്റ് പല ഈ പൂരം കലക്കാനായിട്ട് അങ്കിത് അശോകനെ പോലെയുള്ള ആളുകളെയും മറ്റ് പല ആളുകളെയും ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ പറയുന്ന ഈ സുരേഷ് ഗോപി ജയിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കിയതാണ് എന്നുള്ളതിന് ഇതിനേക്കാൾ കൂടുതൽ ഒരു തെളിവും നിങ്ങൾക്ക് ആവശ്യമില്ല. പിന്നെ ഒരു കാര്യം എനിക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു, എം ആർ അജിത് കുമാറല്ല പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ആരന്വേഷിച്ചാലും പൂരം കലക്കിയതിന് രാഷ്ട്രീയമായിട്ടോ ബാഹ്യമായിട്ടുള്ള ഇടപെടലുകളുണ്ടെന്നൊക്കെ ഒരു കണ്ടെത്തൽ അവർക്ക് നടത്താൻ പറ്റുമോ? നാളെ സി പി എമ്മും ബി ജെ പിയും തമ്മിലൊരു ബാഹ്യമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടായിരുന്നു, ഒരു ധാരണ ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അങ്ങോട്ട് അവർക്ക് വഴങ്ങിക്കൊണ്ട് മോശമായിട്ട് പെരുമാറി എന്ന് പറയാൻ പറ്റുമോ? പതിനേഴോളം വരുന്ന കസ്റ്റഡി മരണ കേസുകളിൽ പോലും ഡിപ്പാർട്ട് തല എൻക്വയറി നടത്തിയിട്ട് ഏതെങ്കിലും ഒരാളെ ശിക്ഷിച്ചിട്ടുണ്ടോ? താൽക്കാലികമായി സസ്പെൻഡ് ചെയ്യും എന്നല്ലാതെ. അപ്പോൾ അത്തരത്തിൽ ഒരു ഗവൺമെൻറ്റിൻ്റെ ഭരണത്തിലിരിക്കുന്ന പിണറായി വിജയനെയും സി പി എമ്മിനെയും ഒക്കെ തന്നെ പ്രതിക്കൂട്ടിലാക്കുന്ന, ബി ജെ പിയൊക്കെ പ്രതിക്കൂട്ടിലാക്കുന്ന ഒരു report M R Ajith Kumar, അദ്ദേഹം എം ആർ അജിത് കുമാർ ആണെങ്കിലും ഇനി എക്സ് ആണെങ്കിലും വൈ ആണെങ്കിലും വേറെ ആരാണെങ്കിലും അത്തരത്തിൽ ഗവൺമെൻറ് കീഴിലുള്ള ഒരു ഡി ജി പി അന്വേഷിച്ച് സത്യം പുറത്തു കൊണ്ടുവരുമെന്ന് നിഷ്കളങ്കരെ നിങ്ങൾ വിശ്വസിച്ചു പോയെങ്കിൽ ഹാ കഷ്ടം എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല.